ചാർജ് എന്ന് പറഞ്ഞാൽ 169 രൂപ 50 പൈസ. സൂക്ഷിക്കണ്ടൊക്കെ ചവിട്ടിലെ വണ്ടി വേറെ വല്ല വളകിലും പോകും. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതുവാ കാണുന്ന ഒരു കുഞ്ഞു സർക്കിൾ ഉണ്ടോ? ഇനി ഇവിടെ ഇത്രയും ദൂരം ഞാൻ മാക്ക് മാക്കിന് ചവിട്ടണം ഗൈസ്. ഗൈസ്, അങ്ങനെ കൊച്ചിയിൽ നിന്ന് ബോറടിച്ചപ്പോൾ നൈസായിട്ട് ഞാൻ എൻ്റെ വണ്ടി എടുത്ത് ഇപ്പോൾ Kodaikanal എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ Kodaikanal ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇതെല്ലാം കൂടെ ഒരു ഒറ്റ വീഡിയോയിൽ എടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഞാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഒരു സീരീസ് പോലെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയോ, കാരണം ഇവിടെ വരുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. ഓക്കെ, സീരീസ് നമ്പർ 1 Kodaikanal ലേക്കിലെ ബോട്ടിംഗ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് guys. Okay, Tamilnadu tourist boat house Kodaikanal. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ബോട്ടിംഗ് എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, 2 seater pedal boat 200 rupees, 4 seat 300, 6 seat 450. Guys, അപ്പം ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. Ticket charge 200 rupees. Okay, നമ്മൾ സ്വന്തമായിട്ട് ലൈഫ് ജാക്കറ്റ് ഇടണം ഗൈസ്, നമുക്ക് ആരും ഇട്ട് തരാൻ ഇവിടെ ഇല്ല. ആദ്യമായിട്ട് ചെറുതായിരുന്നു, രണ്ടാമത് ഓക്കെ. ഇതിലേ നമുക്ക് 30 മിനിറ്റ്സ് ആണ് ടൈം വരുന്നത്. ഈ ടൈം എക്സ്പയറിംഗ് സ്ലോട്ട് വരുന്നത് 4:30 PM. അപ്പോൾ ഇപ്പോൾ ടൈം എത്രയാണ്? 4 o'clock ആണ് അല്ലേ? 4:30-ക്ക് ഇത് ക്ലോസ്ഡ് ആവും. 200 rupees. ഇതിൽ ടാക്സ് ഉണ്ട് കണ്ടോ, 30 രൂപ 50 പൈസ ടാക്സ് ആണ് നമ്മൾ കൊടുക്കണത്. ബോട്ട് ചാർജ് എന്ന് പറഞ്ഞാൽ 169 രൂപ 50 പൈസ. Very nice. ആമാ, നമുക്കുള്ള ബോട്ട് ഇതാ വരുന്നു ഗൈസ്. ഇതെന്താ മൊത്തത്തോടെ കെട്ടഴിച്ചു വിട്ടിട്ടുണ്ടല്ലോ ബ്രോ. ഇത് റൂട്ട് എപ്പടി ബ്രോ? എങ്ക പോയി എപ്പടി വരണോ?
Half an hour timing.
Half an hour timing. Okay,
ஏறி உட்காந்ததுலேருந்து half an hour.
നല്ല രസമുള്ള പരിപാടി ഗൈസ്. വേറെ വെള്ളവാരൊക്കെ പോണു ഗൈസ്. വണ്ടി ഇത് അങ്ങോട്ട് തിരിച്ചാ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് തിരിച്ചാ അങ്ങോട്ട് പോകും. വൃത്തികെട്ട വണ്ടി ഗൈസ്. സൂക്ഷിക്കണ്ടൊക്കെ ചവിട്ടിലെ വണ്ടി വേറെ വല്ല വളകിലും പോകും.
Oh, I am expert diver guys. Lever എങ്ങനെ ഓടിക്കാന്ന് ഞാൻ തിരിച്ചു പഠിച്ചു ഗൈസ്. വലത്തോട്ട് തിരിച്ചാൽ ഇടത്തോട്ട് പോകും, ഇടത്തോട്ട് തിരിച്ചാൽ വലത്തോട്ട് പോകും. പക്ഷെ അതിന് അണ്ടിൽ പിടിക്കണമെന്നേ ഉള്ളൂ. എന്താ രസം. ഈ പെടലപ്പൊട്ടും വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോവായിരുന്നു. ഓ കമോൺ കമോൺ, ആഞ്ഞു ചവിട്ടു ആഞ്ഞു ചവിട്ടു, വണ്ടി എവിടെയൊക്കെ പോണു. Look at this. ഇങ്ങനെ വേണം ആഞ്ഞാഞ്ഞ് ചവിട്ടാൻ, എന്നാൽ മാത്രമേ ഇത് മുമ്പോട്ട് പോവുള്ളൂ. Oh come on, oh come on. അതെ, ഇതേ ആ ചേട്ടൻ അവിടെ നിന്നൊരു ഐസ്ക്രീം വേണമെന്ന് ചോദിക്കുവാണ് ഗൈസ്. കണ്ടോ? ഓ, പക്ഷെ ഇവിടെ നിന്ന് ചവിട്ടി അതുവരെയൊക്കെ പോകാൻ ഭയങ്കര പാടാ. ഓ യാ, പൊളി മോഡാണ് ഗൈസ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ ഇതുവാ കാണുന്ന ഒരു കുഞ്ഞു സർക്കിൾ ഉണ്ടോ? രാത്രിയാകുമ്പോൾ അതിലാ മറ്റേ വാട്ടർ ഫ്ലോയും വാട്ടർ ലൈറ്റൊക്കെ കാണുക. Look at the view guys. Guys, നമ്മളങ്ങനെ ലൈറ്റ് ഷോയുടെ സാധനത്തിൻ്റെ അടുത്ത് എത്തി ഗൈസ്. Look at this. ആഞ്ഞു ചവിട്ട് അതിൻ്റെ അടുത്തോട്ട് പോട്ടെ. ഓ യാ, എത്തി ഗൈസ്. Look at this. കുളത്തുവഴി കുളത്തുവഴി. My God, ചവിട്ടി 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 അടപ്പളായി ഗൈസ്. ഓ ഗൈസ്, ഒരു ഐസ്ക്രീം കുടിക്കണമെന്നുള്ള ആഗ്രഹമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നടന്നില്ല, തേഞ്ഞോട്ടി. ഇനി ഇവിടെ ഇത്രയും ദൂരം ഞാൻ മാക്ക് മാക്കിന് ചവിട്ടണം ഗൈസ്. ഗൈസ്, ഇപ്പൊ ഏറെക്കുറെ 15 മിനിറ്റ് ആയിട്ടോ സൈക്കിളോട്ടാൻ തുടങ്ങിയിട്ട്. പിണ്ടാണോ ഈ ബോട്ടിൽ ചവിട്ടി ചവിട്ടി. ഓ my God. വല്ലപ്പോഴും ജിമ്മിലൊക്കെ പോണം ഗൈസ്. സ്റ്റാമിന മസ്റ്റ് ബിഗിലേ. ഓ, ഇഞ്ചി ചവിട്ടാനുണ്ട്. ഒരു ഐസ്ക്രീം തപ്പി ഇറങ്ങിയതാ. അയ്യാ, look at the water flow guys. Yo guys, ഇതന്നെ machine bro.
Tickets, this ticket scan.
Ticket scan. ഓ, ഇതിലെ ഇരിക്കുന്ന QR കോഡാ?
Just scan there.
Okay, നമ്മൾ പോയ ടൈമും തിരിച്ചു വരുന്ന ടൈമും ദേ ഈ ഒരു QR code ദേ ഇതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി ഗൈസ്. വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആട്ടോ. ആക്ച്വലി Kodaikanal വരുന്നവർ വല്ലപ്പോഴും ഈ ഒരു പെഡൽ ബോട്ട് എടുത്തൊന്ന് ചവിട്ടി എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. നൈസ് വൈബാണ്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ആക്ച്വലി I love it. തീർച്ചയായിട്ടും നിങ്ങളും ബോട്ടിങ്ങിന് വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നുമില്ല ഗൈസ്, ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ സർപ്രൈസ്, അത് കാണാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കുടിക്കോ.